ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കുടശ്ശനാട് എനിക്ക് എന്റെ മനസ്സിൽ ഒരിടമുള്ള സ്ഥലം ആണ്. അതിന്റെ കാരണം നമ്മുടെ നാടൻ അനുഷ്ഠാന കലകളെക്കുറിച്ച് വളരെയേറെ ഗവേഷണ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ശ്രീ ജി ഭാർഗവപിള്ള സാറിന്റെ പേരുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് നല്ല പരിചയമുള്ളത്. അദ്ദേഹം കോഴിക്കോട് ആകാശവാണിയിലെ ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. ഏതാണ്ട് കോഴിക്കോട് 87 മുതൽ 10 വർഷക്കാലം കോഴിക്കോട് നഗരത്തിൽ താമസിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി വളരെയേറെ അടുത്തു പരിചയമുണ്ട്. അദ്ദേഹത്തിന്റെ ഭവനം ഞാൻ ഒരിക്കൽ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജ്യേഷ്ഠ സഹോദരനെ പോലെ ആദരിച്ചിരുന്ന ശ്രീ ഭാർഗവപിള്ള സാറിന്റെ ജന്മസ്ഥലം എന്ന നിലയ്ക്ക് എനിക്ക് ഈ ഗ്രാമത്തെക്കുറിച്ച് ഒരു പ്രത്യേക മമതയുണ്ട്. മറ്റൊന്ന്, ശ്രീ ഉണ്മ മോഹൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്യുന്നത് എന്നതാണ്. എനിക്ക് തോന്നുന്നത് 1980-കളിലായിരിക്കണം ഉണ്മ എന്ന ഒരു ചെറു മാസിക എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശ്രീ മോഹൻ ഇക്കാലമത്രയും അക്ഷരപൂജ ഒരു യജ്ഞമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നത് തീർച്ചയായിട്ടും ഒരു വലിയ കാര്യം തന്നെ. നമുക്കറിയാം, ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ ആവിർഭവിക്കുകയും അസ്തമിച്ചു പോവുകയും ചെയ്യുന്ന ഈ കാലത്ത് ഒരു വ്യക്തി, സാഹിത്യത്തെയും സംസ്കാരത്തെയും ഒക്കെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരു സമർപ്പണ ബുദ്ധിയോടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാകാം ഒരുപക്ഷെ അത് 10-40 വർഷമായിട്ട് എങ്കിലും ആ പ്രസിദ്ധീകരണം നിലനിന്നു പോരുന്നത്. ഉണ്മ എന്ന വാക്ക് ഞാൻ ആദ്യമായി കേൾക്കുമ്പോൾ എനിക്കതിന്റെ അർത്ഥം പിടികിട്ടിയിരുന്നില്ല. പിന്നീട് ഞാൻ നിഘണ്ടുവൊക്കെ നോക്കി അതിന്റെ അർത്ഥം മനസ്സിലാക്കി. പിൽക്കാലത്താണ് അത് വളരെയേറെ ആഴത്തിലുള്ള അർത്ഥമുള്ളൊരു വാക്കാണ്. പല അർത്ഥങ്ങളുണ്ട്. സ്നേഹം, കാരുണ്യം എന്നൊരർത്ഥമുണ്ട്, സത്യം എന്നൊരർത്ഥമുണ്ട്, തത്വം എന്നർത്ഥമുണ്ട്, സത്ത എന്നർത്ഥമുണ്ട്. അപ്പോൾ അത് അദ്ദേഹം ഏതർത്ഥത്തിലാണ് ഉപയോഗിച്ചത് എന്ന് എനിക്കറിയില്ല. എങ്കിലും ആ ഉണ്മ എന്ന വാക്ക് അത് ഒരു എന്താ പറയുന്നത്, ഒരു നിസ്തുലമായ ഒരു പദമായി നിലനിൽക്കുന്നു. അത് അതിൻ്റേതായിട്ടുള്ള ഒരു ഗരിമയിൽ ആ പ്രസിദ്ധീകരണവും ആ മാസിക ഞാൻ അടുത്ത കാലത്തൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതെപ്പോഴും പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്തായാലും അദ്ദേഹം കൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് പ്രത്യേകമായ സന്തോഷമുണ്ട്. മറ്റൊന്ന്, ഈ കുടുംബ സദസ്സിലേക്ക് ശ്രീമതി ശ്രീലേഖയുടെ ഈ കഥാസമാഹാരം പ്രസിദ്ധപ്പെടുത്തുന്ന ഈ കുടുംബ സദസ്സിലേക്ക് എന്നെ കൂടി പരിഗണിച്ചതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇങ്ങനെ ചില കാരണങ്ങളാലാണ് ഈ പരിപാടി പങ്കെടുക്കുന്നതിന് എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട് എന്ന് പറയാൻ കാരണം. ഇന്ന് ഇവിടെ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം ഈ സമീപകാലത്ത്, എത്ര വർഷം മുമ്പ് എന്നെനിക്കറിയ ഓർമ്മയില്ല, എങ്കിലും അടുത്ത കാലത്ത് മാത്രം എഴുതി തുടങ്ങിയ ഒരു വ്യക്തിയാണ് ശ്രീലേഖ എന്ന് ഞാൻ വിചാരിക്കുന്നു. അവരുടെ കഥ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ എന്നോട് കഥ വായിച്ചു നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ കഥ വായിച്ചിരുന്നു എന്നാണ് ഓർമ്മ. എങ്കിലും ഈ 10 കുടശ്ശനാടൻ കഥകൾ എന്ന ശീർഷകത്തിൽ 10 കഥകളും അതുകൂടാതെ 10-12 കഥകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പ്രസിദ്ധീകരണം മൊത്തത്തിൽ വായിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി, അഭിമാനം തോന്നി. കാരണം നമുക്കറിയാം, നമുക്കെല്ലാം കഥ കേൾക്കാൻ ഇഷ്ടമാണ്. കഥ പറയാനും കഥ നിർമ്മിക്കാനും അത്ര എളുപ്പമല്ല. എല്ലാവർക്കും അതിന് സാധിച്ചു കൊള്ളണം എന്നുമില്ല. കാരണം കഥ നിർമ്മിക്കാനും ആ നിർമ്മിച്ച കഥ, മനസ്സിൽ നിർമ്മിച്ച കഥ അത് വാക്കിലൂടെയോ എഴുത്തിലൂടെയോ പ്രകാശിപ്പിക്കുവാനും അല്പം ജന്മവാസന ആവശ്യമാണ്. അല്ലെങ്കിൽ അതിനോടുള്ള ഒരു അഭിരുചി ഉണ്ടാവണം. എന്തായാലും ഈ കഥ ഞാൻ മൊത്തത്തിൽ ഓടിച്ചു വായിച്ചു. അപ്പോ എനിക്ക് മനസ്സിലായി, നല്ല ഒരു അഭിരുചി, കഥ എഴുതാനുള്ള ഒരു അഭിരുചി ഈ കഥാകാരിക്കുണ്ട്. അവര് നല്ല ഭാഷയിൽ നല്ല ഒരു ആഖ്യാന ശൈലി വായിച്ച് വളരെ എളുപ്പം വായിച്ചു പോകാവുന്ന വളരെ ലളിതമായ ഒരു ആഖ്യാന ശൈലിയുടെ ഉടമയാണ്. എഴുത്തിനത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, പല പല സന്ദർഭങ്ങളിലും അവരെ അലങ്കാരങ്ങൾ പ്രയോഗിക്കുന്നതും ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ സാഹിത്യത്തിലെ വളരെയേറെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു രചയിതാവിൻ്റെ ചില സൂചനകൾ ഈ കൃതിയിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ കൃതിയെക്കുറിച്ച് ഒരു സന്തോഷം തോന്നി. ഈ കൃതി ഒരു സാമൂഹികമായ ഒരു ദൗത്യം നിർവഹിക്കുന്നുണ്ട് എന്ന് ഇത് വായിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്. ഇതിലെ കഥകൾ പലതും ഇവിടെ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചതുപോലെ കഥാകാരിയുടെ ആത്മാംശവുമായിട്ട് അല്ലെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കഥകളെയാണ് പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. ഇന്നേക്ക് ഒരു അരനൂറ്റാണ്ടിനപ്പുറമുള്ള എൻ്റെ തലമുറയ്ക്കോ അല്ലെങ്കിൽ തൊട്ടടുത്ത തലമുറയ്ക്കും ഒക്കെ വളരെ പരിചിതമായ നമ്മുടെ ഗ്രാമീണ ജീവിതത്തിൻ്റെ അവിടുത്തെ സാമൂഹ്യ ബന്ധങ്ങളുടെ, സ്നേഹബന്ധങ്ങളുടെ, സാംസ്കാരിക ഭൂമികയുടെ ഒക്കെ ഒരു ചിത്രീകരണമാണ് പല കഥകളിലും നമുക്ക് കാണാൻ സാധിച്ചത്. ഓണാട്ടുകരയുടെ, കാരണം എൻ്റെ ജന്മനാടും വിശാലമായ ഓണാട്ടുകരയുടെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കഥയിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പ്രാദേശിക ഭാഷാഭേദങ്ങൾ അത് എനിക്കും സുപരിചിതമായിട്ടുള്ളതാണ്. അപ്പൊ ഇതിലെ കഥ, ഈ പല കഥകളുടെയും അന്തരീക്ഷം, സാമൂഹിക ജീവിതത്തിലെ അന്തരീക്ഷം എനിക്കും വളരെയേറെ പരിചിതമാണ്. അതുകൊണ്ട് തന്നെ ആ കഥകളോട് ഒരു ആത്മബന്ധം, ഒരു താതാത്മ്യം എനിക്ക് അനുഭവപ്പെട്ടു എന്ന് പറയാം. ഇപ്പൊ നമ്മുടെ ഈ നമ്മള് കേരളമെന്ന് പറയുമ്പോഴും നമ്മൾ ഭാരതമെന്ന് പറയുമ്പോഴും നമ്മുടെ ഓരോ പ്രദേശത്തിനും അതിൻ്റേതായ ഒരു തനത് സംസ്കാരമുണ്ട്, തനതായ ഭാഷാഭേദങ്ങളുണ്ട്. ആ പ്രദേശത്ത് മാത്രം ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്. അപ്പോ ഈ കഥാകൃത്ത് ഇതിലെ അസ്ത്രം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഈ പ്രദേശത്തുള്ളവർക്ക് മനസ്സിലാവും, അതൊരു നമ്മുടെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. പക്ഷേ അവരുടെ കഥയാണ് ഞാൻ വിചാരിക്കുന്നു. ജന്മഭൂമിയിൽ ഈ കഥ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് അവർക്ക് സംശയം വന്നു, എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? അപ്പോൾ ഈ പ്രദേശത്തുകാരനായിട്ടുള്ള ഒരു സബ് എഡിറ്റർ അവിടെ ഉള്ളത് കൊണ്ട് അയാളുമായി ചോദിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലായി. അപ്പൊ നമുക്കൊക്കെ പരിചിതമാണ് ആ വാക്ക്. പക്ഷേ നമ്മുടെ പ്രദേശത്തിന് പുറത്ത് ആളുകൾക്ക് അതറിയില്ല. മലയാളമാണ് എന്നതുകൊണ്ട്, നമ്മളെല്ലാം മലയാളികളാണ് എന്നതുകൊണ്ട് ഒരു പ്രദേശത്ത് ഉപയോഗിക്കുന്ന എല്ലാ വാക്കുകൾക്കും എല്ലാവർക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഒരു വാക്ക് എവിടെ നിന്ന് വന്നു, അതിൻ്റെ ഉത്ഭവം എവിടെ നിന്ന്, എന്തുകൊണ്ട് ഈ പ്രദേശത്ത് അങ്ങനെ നിൽക്കുന്നു എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ, അത് ഒരു ഗവേഷണത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓരോ പ്രദേശത്തിനും അതിൻ്റേതായ ഒരു തനതായ ജീവിത രീതിയും ഈ പറയുന്ന പോലെ ഒരു ഭാഷാ സംസ്കാരവും ഭാഷണ രീതിയും ഒക്കെയുണ്ട്. അതെല്ലാം ചേരുന്നതാണ്, ആ വൈവിധ്യങ്ങളെല്ലാം ചേരുന്നതാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരെണ്ണം നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ സമ്പന്നത അത്രയും ചുരുങ്ങുന്നു. അതുകൊണ്ടാണിപ്പോൾ ആഗോളമായിട്ട് തന്നെ സാംസ്കാരിക വൈവിധ്യത്തെക്കുറിച്ച് വളരെയേറെ ജാഗ്രത പുലർത്തുന്നത്. ഇപ്പൊ നമ്മുടെ മൂർത്തവും അമൂർത്തവുമായ നമ്മുടെ സാംസ്കാരിക പാരമ്പര്യങ്ങളെക്കുറിച്ച് ടാഞ്ചിബിൾ ഹെറിറ്റേജ്, ഇൻടാഞ്ചിബിൾ ഹെറിറ്റേജ് എന്നൊക്കെ ക്ലാസിഫൈ ചെയ്തിട്ട് ഐക്യരാഷ്ട്ര സംഘടന പോലും ഈ സാംസ്കാരിക വൈവിധ്യത്തെ പരിരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്.